നമസ്കാരം. മൂന്നാറിലൊരു റെയിൽവേ പാലം, അവിടെ ചൂളം വിളികളുമായി വന്ന ട്രെയിൻ. ചിന്തിക്കാൻ കഴിയുന്നുണ്ടോ നിങ്ങൾക്ക്? എന്നാൽ അങ്ങനെയൊന്ന് മൂന്നാറിലുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലായിരുന്നു കുണ്ടളവാലി റെയിൽവേ എന്നറിയപ്പെട്ടിരുന്ന അതിന്റെ തുടക്കം. എന്നാൽ തൊണ്ണൂറ്റിയൊൻപതിലെ മഹാപ്രളയമാണ് അത് എന്നേക്കുമായി തുടച്ചു നീക്കിയത്. റെയിൽവേയുടെ പരിണാമദശയിലെ ആദ്യ കണ്ണികളിൽ ഒന്നായിരുന്ന ബുള്ളക്ക് ഡ്രിവൺ മോണോ റെയിൽ അഥവാ പൂട്ടിയ കാളകൾ വലിച്ചു കൊണ്ടുപോയിരുന്ന ഒരു ആദ്യ പുരാതന മോണോ റെയിൽ സിസ്റ്റമായിരുന്നു അന്ന് മൂന്നാറിലുണ്ടായിരുന്നത്. തുടക്കത്തിൽ കുണ്ടളവാലി റെയിൽവേ എന്നറിയപ്പെട്ടിരുന്ന അതിന്റെ തുടക്കം ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണെന്ന് പറഞ്ഞല്ലോ. എന്നാൽ പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ അതിനെ നാരോ ഗേജ് എഞ്ചിനായി അപ്ഗ്രേഡ് ചെയ്തിരുന്നു. തേയിലച്ചെടി ആദ്യമായി മൂന്നാറിൽ നടുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപതിലാണെന്നാണ് ചരിത്രം പറയുന്നത്. അവിചാരിതമായി മൂന്നാറിൽ അവധിക്കാലം ആസ്വദിക്കാനെത്തിയ സായിപ്പിന് മൂന്നാറിലെ ഭൂപ്രകൃതിയും മണ്ണിന്റെ ഗുണവും തേയില കൃഷിക്ക് അനുയോജ്യമാകുമെന്ന് കണ്ടെത്തി. ഇതോടെയാണ് കൃഷി ആരംഭിച്ചത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ തേയിലത്തോട്ടങ്ങളിൽ നട്ട ഫൈനസ്റ്റ് ക്വാളിറ്റി തേയില കിളുന്തുകൾ നുള്ളാൻ പരുവത്തിനായപ്പോൾ ബ്രിട്ടീഷുകാർ നേരിട്ട പ്രതിസന്ധി തേയിലപ്പെട്ടികൾ തമിഴ്നാട്ടിലെ തൂത്തുക്കുടി തുറമുഖം വരെ എത്തിക്കണമെന്നതായിരുന്നു. എങ്കിൽ മാത്രമേ അവർക്ക് അത് കപ്പൽ കയറ്റി ബ്രിട്ടനിൽ എത്തിക്കാനും മലമുകളിൽ അവർ ചിലവിട്ട കാശ് തിരിച്ചു പിടിക്കാനുമാകൂ. എന്നാൽ അന്നുണ്ടായിരുന്ന ബദൽ സംവിധാനങ്ങളെല്ലാം ഫലം കാണാതെ വന്നതോടെയാണ് മൂന്നാറിൽ ഇന്ത്യയിലെ ആദ്യത്തെ മോണോ റെയിൽ വരുന്നത്. മൂന്നാറിൽ നിന്നും മാട്ടുപ്പെട്ടി കുണ്ടള വഴി മുപ്പത്തി അഞ്ച് കിലോമീറ്റർ ദൂരത്തിലായിരുന്നു മോണോ റെയിൽ പാത. കാളകൾ വലിച്ചു നീക്കുന്ന തരത്തിലായിരുന്നു ഇത്. അതായത് ചരക്ക് വണ്ടിയിൽ റെയിലിനു മുകളിൽ ചെറിയ ചക്രത്തിലോടുന്ന ഒരു സാധാരണ പ്ലാറ്റ്ഫോമും കാളകൾ വലിക്കുന്ന വലിയ പ്ലാറ്റ്ഫോമുമാണ് ഇതിനുണ്ടായിരുന്നത്. തേയില ഫാക്ടറികൾക്ക് സമീപമുള്ള മൂന്നാർ സ്റ്റേഷനിൽ നിന്നും മോണോ റെയിൽ ടോപ്പ് സ്റ്റേഷനിൽ നിന്നും മോണോ റെയിൽ സഞ്ചാരം തുടങ്ങുന്ന തേയിലപ്പെട്ടികൾ മാട്ടുപ്പെട്ടി പാലാർ സ്റ്റേഷനുകൾ പിന്നിട്ട് ടോപ്പ് സ്റ്റേഷൻ എന്നറിയപ്പെട്ടിരുന്ന സ്റ്റേഷനിൽ അവസാനിക്കും. അവിടെ നിന്നും ആ പെട്ടികൾ ഏരിയൽ റോപ്പ് വേ വഴി ലോ സ്റ്റേഷൻ എന്നറിയപ്പെട്ടിരുന്ന കോട്ടഗുഡി വരെ എത്തും. പിന്നീട് കാളവണ്ടികൾ വഴി ബോഡിനായ്ക്കന്നൂർ സ്റ്റേഷനിൽ വന്ന് അവിടെ നിന്നും തീവണ്ടികളിലേറി തൂത്തുക്കുടിയിൽ എത്തുന്നതോടെയാണ് തേയിലപ്പെട്ടികളുടെ യാത്ര അവസാനിക്കുന്നത്. എന്നാൽ ഈ രീതി കുറേ കാലം നീണ്ടെങ്കിലും മൃഗങ്ങളെ ഉപയോഗിക്കുന്നതിന് പരിമിതികളുണ്ടായിരുന്നു. തുടർന്നാണ് ആവി എഞ്ചിനുകൾ വരുന്നത്. എന്നാൽ എല്ലാം അവസാനിച്ചത് പെട്ടെന്നായിരുന്നു. തൊണ്ണൂറ്റി ഒൻപതിലെ മഹാപ്രളയത്തിൽ അത് സംഭവിച്ചു. മൂന്നാറിലെ റെയിൽവേ നാമാവശേഷമായി. മൂന്നാഴ്ചയോളം സമയം നിർത്താതെ ആഞ്ഞുകുത്തിപ്പെയ്ത മഴയിൽ മൂന്നാർ മുങ്ങി. മലമുകളിലെ ഉരുൾപൊട്ടൽ ഒഴുകിയെത്തിയ വെള്ളമെല്ലാം മാട്ടുപ്പെട്ടിക്കടുത്ത ഒരു മലയിടുക്കിൽ കെട്ടിക്കിടന്ന് ഒരു ചെറിയ അണക്കെട്ട് രൂപപ്പെടുകയും കനത്ത മഴ താങ്ങാനാവാതെ ഇത് പൊട്ടുകയും ചെയ്തു.
അതോടെ മൂന്നാർ മൊത്തത്തിൽ ഒലിച്ചുപോയെന്നാണ് ചരിത്രം പറയുന്നത്. എന്നാൽ എല്ലാം സധൈര്യം അതിജീവിച്ച മൂന്നാറിന് പക്ഷേ മറ്റൊരു റെയിൽപാത എന്നത് സ്വപ്നം മാത്രമായി അവശേഷിച്ചു. അത് പുനർനിർമ്മിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. കുണ്ടളവാലി റെയിൽവേ മൂന്നാറിലെ ആദ്യത്തേതും അവസാനത്തേതുമായ റെയിൽവേ ആയി അവസാനിച്ചു. എന്നാൽ റെയിൽവേക്ക് പകരം ഹൈറേഞ്ചിൽ റോഡ് ഗതാഗതം വികസിപ്പിക്കപ്പെട്ടു. റെയിലിനു പകരം കരമാർഗം തേയില കൊണ്ടുപോകാൻ തുടങ്ങി. മലമുകളിലെ മൂന്നാർ റെയിൽവേ സ്റ്റേഷൻ കണ്ണൻ ദേവൻ തേയില ഫാക്ടറികളുടെ ഓഫീസായി മാറി. അന്നത്തെ റെയിൽവേ പ്ലാറ്റ്ഫോമുകളെല്ലാം റോഡുകളായി മാറി. എന്നാലും ആ മലനിരകളിൽ പഴയ റോപ്പ് വേയുടെയും റെയിലിൻ്റെയുമൊക്കെ കാലം മായ്ക്കാത്ത അവശിഷ്ടങ്ങളിൽ പലതും ഇന്നും കാണാം. അന്നത്തെ റെയിൽവേ സിസ്റ്റത്തിന്റെ ഭാഗമായിരുന്ന അലുമിനിയം ബ്രിഡ്ജ് എന്നറിയപ്പെട്ടിരുന്ന ഈ പാലം ഇപ്പോൾ ഒരു റോഡാണ്.